ഇവര് തമ്മിലാണ് ചകിരിക്കടി ഫുള്ള്. അടിയാക്കുവാ. ചകിരി ചകിരി തിന്നാൻ വേണ്ടിയിട്ട്.
രണ്ടും കൂടെ പിടിക്കാം.
ആ,
ചേച്ചി.
ആന്റിയും കുഞ്ഞിയും.
ചേച്ചി, അനിയത്തി. ഈ അമ്പുടിന്റെ സ്നേഹം നോക്കണം അമ്പുടും.
ഉം, ഉം. ഇങ്ങോട്ടോ.
ഇതും പെണ്ണാണോ? ഇത് വെള്ള.
ഓ. എന്തിത്? ഏ? ചാർലി ആണെങ്കിൽ ഇപ്പൊ കടിച്ചു ഒരു വഴിക്കാക്കിയിട്ടുണ്ട്.
അയ്യോ. പാവാണ്, ഒന്നും ചെയ്യൂല.
കൊടുക്ക്. ആ കുഞ്ഞിന്റെ കയ്യിന്നൊക്കെ സിമ്പിളായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട്.
ചോറൊന്നും പഠിക്കുവേ ഇവിടെ.
ഉം, ഉം.
കറമ്പി.
ഉം.
ചോറൊന്നും നല്ല അടി കൊടുക്കും, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞാ കൊടുക്ക് കുഞ്ഞാ, അവന് കളിക്കട്ടെ. നീ എന്താടാ കൊച്ചിനെ ചെയ്യുന്നേ? ഏ, നീ എന്നാ കൊച്ചിനെ ചെയ്യുന്നേ? ഏ, ആ രണ്ടാളും കൂടി ചകിരി കടിക്കുന്ന കിട്ടിയല്ല ചാർലിയുടെ കയ്യിന്ന്. അതാ വീണ്ടും ഇവിടെ ബഹളങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താടാ ചകിരി താടാ. താ പൊരിഞ്ഞടി, അടിയോടടി. ഇങ്ങോട്ട് വാ. എന്തോ കടിക്കുന്നേ? അത് ശരി, ചകിരി ചകിരി ചകിരിക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇവിടെ ശരിക്കും പറയാം. ഈ ചകിരി എടുത്താൽ എന്നാ സംഭവിക്കുന്നത്? ഇവിടെ താടാ ചകിരി താടാ. ചകിരി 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 താ, ചകിരി താ. ഒരു ചകിരിക്ക് ഇത്രയും ഇതിട്ട് പാട്. മാറങ്ങോട്ട് മാറങ്ങോട്ട്, നീ മാറ് നീ മാറ് നീ മാറ്. ആർക്കും തരൂല. ഏ ഏ ഏ കലിപ്പാണോ?